നമ്മുടെ മൈലക്കാട് പഞ്ചായത്ത് UPS സ്ഥാപിതമായിട്ട് 58 വർഷം, 58-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ 58 ഇനം പായസങ്ങൾ, 58 മധുരിത വർഷങ്ങളാണ് നമ്മുടെ വിദ്യാലയം കടന്നു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 58 ഇനം പായസങ്ങളുടെ ഒരു പ്രദർശനമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം വെറും പായസമേള എന്നതല്ല, ഈ 58 ഇനം പായസങ്ങളുടെയും റെസിപ്പിയും അത് തയ്യാറാക്കുന്ന വിധവും എല്ലാം കുട്ടികൾ തന്നെയാണ് എഴുതി തയ്യാറാക്കിക്കൊണ്ട് വന്നത്. അപ്പം ഇതും ഒരു പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നടക്കുന്നത്.
നമ്മുടെ സ്കൂൾ സ്ഥാപിതമായിട്ട് 58 വർഷമായി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം വന്നത്. അത് രക്ഷകർത്താക്കളോട് കുട്ടികളോടൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും തയ്യാറായി ഇതിന് വരികയും അപ്പോൾ ഇത് പഠന പ്രവർത്തനവുമായി ബന്ധിപ്പിക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, അതായത് തൊപ്പി ഉണ്ടാക്കുക, അതിൻ്റെ റെസിപ്പി എഴുതുക, ഇതെല്ലാം തന്നെ കുട്ടികൾ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അത് പഠന പ്രവർത്തനമായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ അതിൽ ഇത്രയും 58 കുട്ടികളും അവരുടെ പാരൻസും ഒരുപോലെ പങ്കാളികളാകുകയും ചെയ്തു. ഒപ്പം തന്നെ നമ്മുടെ അധ്യാപകരും നമ്മുടെ HM Shri Adarsh sir എല്ലാവരും ഒരുപോലെ നിന്നതുകൊണ്ടാണ് ഇത് വിജയകരമായിട്ട് നമുക്ക് നടത്താനായിട്ട് ഇന്ന് സാധിച്ചത്.
നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള പായസങ്ങൾ, ഇത്തരത്തിലുള്ള മധുരങ്ങൾ കൊടുത്തുകൊണ്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്തമായ ധാന്യങ്ങൾ, വ്യത്യസ്തമായ മലക്കറികൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ പായസമേള തീർച്ചയായിട്ടും വരും തലമുറയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മുടെ അടുക്കളയിലുള്ള പല പല ഐറ്റംസ് ഉപയോഗിച്ച് വഴുതനങ്ങ കൊണ്ടെന്നുള്ളൊരു പായസം നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉപയോഗിച്ച് അതെല്ലാം കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളുടെ സ്കൂളിലെ PTA മെമ്പേഴ്സും HM-ഉം എൻ്റെ സഹപ്രവർത്തകരും അനധ്യാപകരും ഉൾപ്പെടെ ഈ എടുത്തു പറയേണ്ടത് ഇതിന് മുന്നൊരുക്കത്തോടെ വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മളോടൊപ്പം നിന്ന പേരൻസാണ്. പിന്നെ ഇത് എക്സിബിറ്റ് ചെയ്യാൻ വേണ്ടി വളരെ കൃത്യമായി ഇതിൻ്റെ ചേരുവകളും പാചക രീതികളും അതിലേക്ക് ചാർട്ടിലേക്ക് എഴുതി തയ്യാറാക്കിയ നമ്മുടെ കൊച്ചുമിടുക്കരും ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് ഈ പായസമേള വളരെ ഗംഭീരമായി നടത്തുവാൻ സഹകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും അഭിനന്ദനമർഹിക്കുന്ന ഒരു കാര്യം.
എനിക്ക് ഉള്ള അനുഭവം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഇനങ്ങൾ വെച്ചുള്ള പായസം കാണുന്നതും അതിനൊന്ന് രുചിച്ച് നോക്കാൻ കഴിയുന്നതും. വളരെ സന്തോഷം. എല്ലാത്തിനും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.